കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. അങ്കമാലി ഡയറീസിലൂടെ പ്രേക്ഷക മനസ്സിലിടം നേടിയ ആന്റണി വർഗീസ് പെട്ടെന്നൊരു ദിനം താരമായതല്ല. സിനിമയെ സ്വപ്നം കണ്ട് നടന്ന യൗവനമായിരുന്നു ആന്റണിയുടേത്. ഷോർട്ട് ഫിലിമുകളിലൂടെ സിനിമയുടെ വെള്ളി വെളിച്ചത്തേക്ക് നടന്നു കയറിയവനാണ് ആന്റണി. പത്മപ്രിയയ്ക്ക് പിന്നിൽ ചിരിച്ചു നിന്ന് ചുളുവിൽ ഒപ്പിച്ചെടുത്ത ആന്റണിയുടെ ഫോട്ടോ ആന്റണിയുടെ ആരാധകർക്ക് പ്രിയപ്പെട്ടതാണ്. മഹാരാജാസിൽ പഠിക്കുന്ന സമയത്താണ് ആന്റണി ഈ ഫോട്ടോ ഒപ്പിക്കുന്നത്. താടിയും മീശയുമായി കട്ട ലോക്കലായി വന്ന പ്രേക്ഷക ശ്രദ്ധ നേടിയ ആന്റണിയുടെ മറ്റൊരു മുഖമാണ് ഫോട്ടോയിൽ. പത്മപ്രിയയ്ക്കൊപ്പമുള്ള ആന്റണി വർഗീസിന്റെ ചിത്രമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ആന്റണിയുടെ ഫേസ്ബുക്കിലുള്ള ഫോട്ടോ ട്രോളർമാരാണ് പുറത്തെത്തിച്ചത്. സിനിമയിലേക്ക് അവിചാരിതമായല്ല എത്തിയതെന്ന് ആന്റണി അഭിമുഖത്തിൽ പറഞ്ഞതും ആന്റണിയുടെ ഈ ചിത്രവും അയാളുടെ സിനിമയോടുള്ള ആവേശം വെളിവാക്കുന്നുണ്ട്. ചുളുവിൽ സിനിമാ താരത്തിനൊപ്പം ഒരു ഫോട്ടോ ഒപ്പിക്കാനുള്ള വ്യഗ്രതയിൽ എടുത്ത ചിത്രമാണിതെന്ന് വ്യക്തം. സീനിയേഴ്സിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രമാണ്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ എറണാകുളം മഹാരാജാസ് കോളേജ് ആയിരുന്നു. അന്ന് അവിടുത്തെ വിദ്യാർത്ഥിയായിരുന്ന ആന്റണി. ജയറാമും മനോജ് കെ ജയനും ബിജു മേനോനും നായകന്മാരെത്തിയ ചിത്രത്തിലെ പത്മപ്രിയയായിരുന്നു നായിക. അന്ന് സീനിയേഴ്സിന്റെ ചിത്രീകരണം നടക്കുമ്പോൾ കാഴ്ചക്കാരനായി മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പമായിരുന്നു താരം. എന്നാൽ ഇന്ന് ആന്റണി താരമാണ്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക ലക്ഷങ്ങൾ നെഞ്ചിലേറ്റിയ താരം. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു സീനിയേഴ്സിന്റെ ചിത്രീകരണം നടന്നത്. ആറു വർഷത്തിനിപ്പുറം ആന്റണിക്കൊപ്പം നിന്ന് ആരാധകർ ഫോട്ടോ എടുക്കുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെയാണ് ആന്റണി വർഗീസ് വെള്ളിത്തിരയിൽ എത്തിയത്. ചിത്രത്തിലെ നായകനായ വിൻസെന്റ് പെപ്പയെ ആന്റണി മനോഹരമാക്കി. കോളേജ് പഠനകാലത്ത് ചെയ്ത ഷോർട്ട് ഫിലിമുകളായിരുന്നു അങ്കമാലി ഡയറീസിലേക്കുള്ള വഴി തുറന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.